Hi all, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് അടിപൊളി ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസിൻ്റെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓരോ കളക്ഷൻസ് കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യണേ. എല്ലാം തന്നെ ajrakh മെറ്റീരിയലിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് ആദ്യമേ ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ ബാക്കിൽ നമ്മൾ ടൈ കൊടുത്തിട്ടുണ്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫ്രീ സൈസിലാണ് വരുന്നത്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. സെൻട്രലായിട്ടാണ് നമ്മൾ സിബ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു കോളർ നെക്കാണ് വരുന്നത്. ഷർട്ട് കോളർ പോലത്തെ നല്ലൊരു കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറിയൊരു പഫ് സ്ലീവ് വന്നിട്ട് ടെൻ ഇഞ്ചോളം സ്ലീവ് നമ്മൾ നോർമൽ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻ്റാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്. ഇതുപോലെ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്, ഇതുപോലെ നല്ലൊരു റെഡ് ഷെയ്ഡ്, ഈ മൂന്ന് കളേഴ്സിലാണ് ഈ പ്രിൻ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ മോഡൽ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് ajrakh മെറ്റീരിയൽ തന്നെയുള്ള അടിപൊളി ഒരു ഫീഡിങ് ഫ്രോക്ക് നൈറ്റിയാണ്. ഇതുപോലെ നേവി ബ്ലൂ കളറിലാണ് ഇത് വരുന്നത്. ബാക്കിൽ നമ്മൾ ടൈ കൊടുത്തിട്ടുണ്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാം. ഫ്രീ സൈസാണ് വരുന്നത്. സെൻട്രലായിട്ട് നമ്മൾ അത്യാവശ്യം നല്ല നീളമുള്ള സിബാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ചെറിയ പഫ് സ്ലീവ് വന്നിട്ടുള്ള ടെൻ ഇഞ്ചോളം സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഷർട്ട് കോളറാണ് വരുന്നത്. ഇതുപോലെ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ള, നേവി ബ്ലൂവും മെറൂൺ ഷെയ്ഡ്. ഇതാണ് അതിൻ്റെ മോഡൽ പിക്ക് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ റെഡ് ഷെയ്ഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതിനും ബാക്കിൽ ടൈ കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ് എല്ലാത്തിനും വരുന്നത്. ഫ്രീ സൈസിലാണ് എല്ലാ ഫീഡിങ് ഫ്രോക്ക് നൈറ്റീസും വരുന്നത്. ആർക്കും മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെ ഉള്ളവർക്ക് ഒരുപോലെ യൂസ് ചെയ്യാൻ പാകത്തിനാണ് എല്ലാം നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങിലാണ്, നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയലിലുമാണ് നമ്മളിതെല്ലാം ചെയ്തിരിക്കുന്നത്. ഇതും മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. ചെറിയ പഫ് സ്ലീവ് വന്നിട്ടുള്ള ഇതുപോലെ ടെൻ ഇഞ്ചോളം സ്ലീവ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഷർട്ട് കോളറാണ് വരുന്നത്. ഇൻസൈഡ് കേരള നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലും നല്ല സ്റ്റിച്ചിങ്ങിലുമാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ പുതിയ പുതിയ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇത് ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.